എത്ര മണിക്ക് ചെല്ലണമെന്നാ പറഞ്ഞത്?
കൊല്ലത്ത് വന്ദേ ഭാരതിൽ ജീവൻ രക്ഷാ ദൗത്യം.
6 മണി.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 13
ശസ്ത്രക്രിയ എപ്പോ തുടങ്ങുമെന്ന് പറഞ്ഞു?
10 മണിയെന്നാ.
വയസ്സുകാരിയെ ഉടൻ
10 മണിക്ക് അല്ലേ? അപ്പം ഇത് മെസ്സേജ് കിട്ടിയോണ്ട് നമ്മൾ ഇറങ്ങുമായിരുന്നു.
നമ്മളവിടുന്ന് പെട്ടെന്ന് വരുവാ ചെയ്തത്.
അപ്പൊ ആവണി മോക്കൂര് നാട് മൊത്തവും
നമുക്ക് എല്ലാവരും കൂടെ സഹായിച്ച നമ്മൾ ഇത്രയും നിലയിൽ നമ്മൾ എത്തിയത്. കുഞ്ഞിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള തുക നമ്മൾ ഈ നാട് മുഴുവനും എല്ലാവരും തന്നത് സഹായിച്ചത് നമ്മൾ.
എത്ര മണിക്കാ ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നേ? പറഞ്ഞു പറഞ്ഞു
നമ്മൾ
പറഞ്ഞു.
രാവിലെ ഒരു 10 മണിയെ കാണും.
10 മണിക്കായിരുന്നു. Hello hello.
Vande Bharat എക്സ്പ്രസിലാണ് ഇപ്പോൾ കുട്ടിയെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഷമീർ അബ്ദുൾ അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷമീർ, ഹെലികോപ്റ്റർ ലഭിക്കാത്തതിനെ തുടർന്നാണ് ട്രെയിൻ മാർഗം കുട്ടിയെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. എന്താണിപ്പോൾ ബന്ധുക്കളടക്കം പറയുന്നത്?
അതായത് ഇന്ന് രാവിലെ ഈ കുട്ടിക്ക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബന്ധുക്കൾ 13 വയസ്സുകാരിയെ ആവണി മോൾക്കാണ് ഇപ്പോൾ ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമായത്. അങ്ങനെ കുറച്ച് മുമ്പാണ് ലിസി ഹോസ്പിറ്റലിൽ നിന്നും ഇത്തരത്തിലൊരു മെസ്സേജ് ഇവർക്ക് ലഭിക്കുന്നത്. എത്രയും വേഗം ഈ കുട്ടിയെ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഈ കുട്ടിക്കുണ്ടായിരുന്നു. അങ്ങനെ സ്ഥലം MP NK Premachandran അടക്കമുള്ള ആളുകൾ ഇതിന് ഹെലികോപ്റ്ററിൽ അവിടെ എത്തിക്കാനായി ഒരു ശ്രമം നടത്തിയെങ്കിലും ആ ശ്രമം മുഖ്യമന്ത്രി അടക്കം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആ ശ്രമം നടന്നില്ല, ഹെലികോപ്റ്റർ കിട്ടിയില്ല. അങ്ങനെയാണ് അഞ്ചലിൽ നിന്നും ഈ ദൗത്യം ആരംഭിച്ചത്. ആ അഞ്ചലിൽ നിന്നും അതിവേഗതയിൽ ആംബുലൻസിൽ ഈ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ആ കുടുംബം ഇവിടെ ഇരിക്കുകയാണ്, കുട്ടി ഇവിടെ ഉണ്ട്. അല്പസമയത്തിനകം തിരുവനന്തപുരത്ത് നിന്നും എത്തുന്ന വന്ദേ ഭാരത് ട്രെയിനിലാണ് ഈ കുട്ടിയെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കുക. ഇന്ന് രാത്രി 10 മണിയോടുകൂടി തന്നെ ആവണി മോളുടെ ഹൃദയ ശസ്ത്രക്രിയ ആരംഭിക്കും. അത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് കുട്ടിയെ എത്രയും വേഗം, ആ കുട്ടിയുടെ ആരോഗ്യനില കഴിഞ്ഞ കുറേ കാലമായി മോശമായിരുന്നു. നാട്ടുകാർ ഒന്നടങ്കമുള്ള ആളുകൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഇരുന്നു. വലിയ രീതിയിൽ ആൾക്കാർ പണപ്പിരിവ് നടത്തി. അങ്ങനെ ഏതാണ്ട് 60 ലക്ഷം രൂപയോളം പണപ്പിരിവൊക്കെ നടത്തി അവർ ഹൃദയം ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് പെട്ടെന്നൊരു വിളി അവർക്ക് ലഭിക്കുന്നത്. കുട്ടിക്ക് അനുയോജ്യമായ ഒരു ഹൃദയം ലിസി ആശുപത്രിയിലുണ്ട്. എത്രയും വേഗം കുഞ്ഞിനെ ലിസി ആശുപത്രിയിൽ എത്തിച്ചാൽ മാത്രമേ ആ ഹൃദയം ആ കുട്ടിയിൽ അവരുടെ ശരീരത്തിലേക്ക് തുന്നിച്ചേർക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം ആ കുഞ്ഞിനെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ദൗത്യം. അത് ആദ്യം ആ കുടുംബത്തിനെ അറിയിക്കുന്നു. അങ്ങനെ കുടുംബം ജനപ്രതിനിധികളുടെ സഹായം തേടുന്നു. അങ്ങനെ അവിടെ നിന്നൊരു ആംബുലൻസിൽ വഴിനീളെ ആളുകൾ സഹായമൊരുക്കി ആംബുലൻസ് ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് വന്ദേ ഭാരത് തീവണ്ടി ഏതാണ്ട് 10-25 മിനിറ്റോടുകൂടി ഈ പ്ലാറ്റ്ഫോമിലേക്ക്, 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തും. ഈ വന്ദേ ഭാരത് തീവണ്ടിയിൽ ആവണിമൂളയുമായി ഇവരുടെ കുടുംബം ഇവിടെ തിരിക്കും. ഇതിനുശേഷം ലിസി ആശുപത്രിയിലെ പ്രതിനിധികൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അവിടെ നിന്നും ആംബുലൻസ് മാർഗം കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കും. കുട്ടിയെ എത്തിച്ചാൽ ഉടൻ തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കാൻ കഴിയും. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ആശുപത്രിയിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതുതന്നെയാണ് ഷമീർ, എന്തായാലും കൊല്ലത്ത് വന്ദേ ഭാരതിലാണ് ഈ ഒരു ജീവൻ രക്ഷാ ദൗത്യം എന്നുള്ളതാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 13 വയസ്സുകാരിയെ ഉടൻ തന്നെ കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും. ഇപ്പോൾ നിലവിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരത് ട്രെയിനിനായിട്ട് കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ട്രെയിൻ വരും. അവിടെ നിന്നും ലിസി എറണാകുളത്തേക്ക് എത്തിക്കും. അവിടെ നിന്നും ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും.
അമ്മ പ്രതീക്ഷ ആ ഒരു ദൗത്യം ഇപ്പൊ നടക്കണത്
നമ്മുടെ 3 വർഷത്തെ കാത്തിരിപ്പാണ് നമുക്കിതെന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടണം എന്ന് തന്നെ നമ്മുടെ ആഗ്രഹം.
നടന്നു കിട്ടണം ആഗ്രഹം. അതെന്തായാലും നടക്കട്ടെ. എന്തായാലും അതിന് എല്ലാവരുടെയും പിന്തുണയുണ്ട്.
എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും നമ്മുടെ കൂടെ എപ്പോഴും വേണം.
ഈ ഹെലികോപ്റ്ററിനായി ശ്രമിച്ചിരുന്നോ?
നോക്കിയായിരുന്നു, അത് നിനക്ക് നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നോ?
പക്ഷെ നമുക്ക് അപ്പം അത് ഇവിടെ ഇല്ലെന്ന്, അത് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു.
ഇരുന്നു പറഞ്ഞു. ഇപ്പൊ ഈ ആംബുലൻസിൽ അവിടെ എത്ര മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടത്? ഇപ്പോ
നമ്മൾ 3 മണിക്ക്
3 മണിക്ക് പുറപ്പെട്ടു. ഈ വന്ദേ ഭാരത് എത്തിയ ഉടൻ തന്നെ അവിടെ നിന്ന് ആംബുലൻസ് ക്രമീകരിച്ചിട്ടുണ്ടോ?
അവർ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ചെന്നാൽ മതി എന്ന് അവർ പറഞ്ഞേക്കുന്നു.
വന്ദേ ഭാരത് തീവണ്ടി.
ശരി ഷമീർ, കേരളം മുഴുവൻ ആവണിയുടെ ഈ ഒരു ശസ്ത്രക്രിയയ്ക്കായിട്ടുള്ള കരുതലിൽ തന്നെയാണ് എന്നുള്ളതാണ് ആ വിവരങ്ങളാണ് ഷമീർ നൽകിയത്. ഇപ്പോൾ.